നമസ്കാരം. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ രാവിലെ ഒരു സ്പോർട്സ് വാർത്ത കേൾക്കുന്നതിൽ എന്താണ് ഇതിൽ കാര്യമെന്ന് ചോദിച്ചേക്കാം. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ എല്ലാവരുടെയും ക്രിക്കറ്റ് എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു പൊതു വികാരമാണ്. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇപ്പോൾ ടെസ്റ്റ് കളിക്കാനായി, ടെസ്റ്റ് മത്സരത്തിനായി ഇപ്പോൾ ഓസ്ട്രേലിയയിലുണ്ട്. ഇനി ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരം മെൽബണിൽ കഴിഞ്ഞ മത്സരത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരത്തിൽ ഇന്ത്യ തോൽക്കുകയായിരുന്നു, ഇന്ത്യ തോറ്റു. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വാർത്ത, ഈ വരുന്ന Sydney cricket test Indian cricket ടീമിലെ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അവസാന ടെസ്റ്റ് മത്സരമാകുമോ? ഗൗതം ഗാംഭീർ എന്ന കോച്ചിൻ്റെ അവസാന ടെസ്റ്റ്, അദ്ദേഹം പരിശീലകനായിരിക്കുന്ന അവസാന മത്സരമാകുമോ എന്ന ചോദ്യമാണ്. ഏതായാലും ടീമിലെ സീനിയർ അംഗങ്ങളുമായും ടീം മാനേജ്മെൻറ്റുമായും ഗാംഭീർ അകൽച്ചയിലാണ് എന്നാണ് വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും ഇന്ത്യൻ ടീം നിരുപാധികം കീഴടങ്ങിയെന്നും മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന താരങ്ങളെ ഗാംഭീർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതിൻ്റെയും ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഋഷഭ് പന്ത്, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയവരെ വിരാട് കോഹ്ലിയും ഋഷഭ് പന്തും പിന്നെ ഇദ്ദേഹവും രോഹിത് ശർമ്മയും ഒക്കെ പുറത്തായതിൻ്റെ രീതിയിൽ കടുത്ത വിമർശനമാണ് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഏതായാലും തനിക്ക് ഈ കോച്ചിങ് പരിശീലന സ്ഥാനം മടുത്തു എന്ന് ഗാംഭീർ പറഞ്ഞു കഴിഞ്ഞു. അതായത് കർക്കശക്കാരനായ ഗാംഭീർ ഈ കോച്ചായി വന്ന സമയത്ത് അതായത് അദ്ദേഹം ഈ സീനിയർ കളിക്കാർക്ക് അവർ കളിക്കേണ്ട രീതിയിൽ കളിക്കാനായി ആദ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഇത് മെൽബണിലെ തോൽവി, ഈ ഡ്രസ്സിംഗ് റൂമിലെ വിമർശനം ഒക്കെ പുറത്തു വരുന്നതോടെ ടീം ഒരു വല്ലാത്ത അവസ്ഥയിൽ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ആണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ടീം അംഗങ്ങളും പിന്നെ കോച്ചും തമ്മിൽ മാനേജ്മെൻറ്റും തമ്മിൽ അകൽച്ചയിലാണ്. ഈ സിഡ്നി ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് ചേതേശ്വർ പൂജാര എന്ന ഓസ്ട്രേലിയയിൽ നിരവധി കൗണ്ടി ക്രിക്കറ്റും മറ്റും കളിക്കുന്ന തേജേശ്വർ പൂജാരയെ തനിക്ക് കളിക്കാരനായി കിട്ടണം എന്ന ഗാംഭീറിൻ്റെ ആവശ്യം പിന്നെ ടീമിൻ്റെ ഇപ്പോഴത്തെ ടീം സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായ നമ്മുടെ അജിത് അഗാർക്കർ അനുവദിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പുറത്ത് കേൾക്കുന്നത്. ഏതായാലും രോഹിത് ശർമ്മ ക്യാപ്റ്റനായി വരുന്നതിന് മുമ്പ് ജസ്പ്രീത് ബുംറ ക്യാപ്റ്റനായിരുന്ന ഒന്നാം ടെസ്റ്റ് പിന്നെ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ വിജയിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇനി ഇപ്പോൾ ഗാംഭീറിൻ്റെ ഭാവി എന്ത്? രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമോ? ഇനി അദ്ദേഹം ഏകദിന ഫോർമാറ്റിൽ മാത്രം കളിക്കുമോ? വിരാട് കോഹ്ലിയുടെ ഫോം ഔട്ടാണ്, ഋഷഭ് പന്ത് മികച്ച രീതിയിൽ കളിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ്. അതായത് ശ്രീലങ്കയ്ക്കെതിരെ, അതായത് ഗാംഭീർ കോച്ചായി തുടങ്ങിയ ശേഷം ശ്രീലങ്കയ്ക്കെതിരെ 2-0 പിന്നെ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തോറ്റിരുന്നു. അതിനുശേഷം ന്യൂസിലൻഡിനെതിരെ 3-0 തോറ്റിരുന്നു. ഇങ്ങനെ ടെസ്റ്റ് പരമ്പരകളിൽ ഉടനീളം അദ്ദേഹം ക്യാപ്റ്റനായിരിക്കുന്നു, അദ്ദേഹം തോറ്റുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ഏകദിന ടെസ്റ്റ് ടീമിൻ്റെ കോച്ച് സ്ഥാനത്ത് നിന്ന് മാറ്റുമോ? ട്വന്റി ട്വന്റിയിൽ മാത്രം മെൻറ്ററും കോച്ചുമായി അദ്ദേഹം ഉണ്ടാകുമോ? കാര്യം ട്വന്റി ട്വന്റിയിൽ ഇപ്പോൾ VVS Lakshman കോച്ചായിട്ടുണ്ട്. ഇതൊക്കെ നാം ഇവിടെ പറയുമ്പോൾ ഇതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് ഈ സീനിയർ കളിക്കാരായ രോഹിത് ശർമ്മയും ഋഷഭ് പന്തും എന്തിന് വിരാട് കൊഹ്‌ലിയും ഒക്കെ ഇത്തരത്തിൽ അനിൽ കുംബ്ലെ എന്ന ഒരു ഇന്ത്യൻ ബൗളർ, ഏറ്റവും നല്ല ഒരു ബൗളർ, ഇന്ത്യക്കുണ്ടായിരുന്ന ബൗളർ, സ്പിൻ ബൗളിങ്ങിൽ മാന്ത്രികതയുണ്ടായിരുന്ന അനിൽ കുംബ്ലെ ഇന്ത്യയുടെ കോച്ചായി വരുമ്പോൾ വിരാട് കൊഹ്ലിയാണ് അന്ന് ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്നത് ഇന്ത്യൻ ടീമിൻ്റെ. അന്ന് വിരാട് കൊഹ്ലിയും ചില സീനിയർ താരങ്ങളും ഒക്കെ കൂടെ ചേർന്ന് അനിൽ കുംബ്ലെ എന്ന മികച്ച കോച്ചിനെ അന്ന് ഇന്ത്യൻ ടീമിൻ്റെ കോച്ച് പദവിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഗാംഭീർ ഒരു മികച്ച കളിക്കാരനായിരുന്നു, ഗാംഭീർ ഒരു മികച്ച കോച്ച് തന്നെയാണ്. പക്ഷേ സീനിയർ താരങ്ങൾക്കും, അതായത് ഈ പറയുന്ന രോഹിത് ശർമ്മയോടും വിരാട് കൊഹ്ലിയോടും ഒക്കെ ഇതിൽ കളിക്കുന്ന പലരോടൊപ്പവും ഈ സീനിയർ താരങ്ങളായ പലരോടൊപ്പവും ഈ ഗാംഭീർ പിന്നെ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതൊരു വിഷയമായിരുന്നു സീനിയർ താരങ്ങളെ. എങ്കിലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കാനായി ഗാംഭീർ വിട്ടിരുന്നു. പക്ഷേ ആദ്യത്തെ ടെസ്റ്റ് കഴിഞ്ഞ് ആദ്യത്തെ ടെസ്റ്റ് ക്യാപ്റ്റനായിരുന്നു ജസ്പ്രീത് ബുംറയായിരുന്നു. ഓസ്ട്രേലിയയിലെ കളിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശേഷം തിരികെ, അതായത് രോഹിത് ശർമ്മ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ രണ്ടാമതൊരു കുഞ്ഞു ജനിച്ചപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾ കുടുംബകാര്യങ്ങളുമായി നാട്ടിൽ നിന്ന് തിരികെ ചെല്ലുമ്പോൾ ആ സെറ്റായ ഒന്നാം ടെസ്റ്റ് ടീമിൽ നിന്ന് ആരെ മാറ്റും, ഇനി എങ്ങനെ രോഹിത് ശർമ്മയെ ഉൾക്കൊള്ളും എന്ന ചോദ്യമുണ്ടായിരുന്നു. ഏതായാലും രോഹിത് ശർമ്മ വരുന്ന രണ്ട് ടെസ്റ്റുകളിലും ഇന്ത്യൻ ടീം തോക്കുന്ന, അല്ല അടുത്ത ടെസ്റ്റിൽ, അതെ മെൽബണിൽ ഇപ്പോൾ തോറ്റു, ഇനി അടുത്ത സിഡ്നി വരുന്നു. അപ്പോൾ ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീം ജയിക്കുമ്പോൾ ഇതാ ഇപ്പോൾ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീം തുടർ തോൽവിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് സീനിയർ താരങ്ങളായി ഒപ്പം കളിച്ചിരുന്നവർ കോച്ചായ അനിൽ കുംബ്ലെയെ പുറത്താക്കിയ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു. രാഹുൽ ദ്രാവിഡ് എന്തു വന്നാലും ഇവരെക്കാളും വളരെ സീനിയറായ ഒരു കളിക്കാരനായതുകൊണ്ട് തന്നെ ഇവർക്ക് അദ്ദേഹത്തിൻ്റെ കോച്ചിങ് കീഴിൽ കളിക്കാൻ കഴിഞ്ഞിരുന്നു. ട്വന്റി ട്വന്റി ലോക കിരീടം നേടിയിരുന്നു. ഗാംഭീർ എന്ന കളിക്കാരൻ നിമിത്തം തന്നെയാണ് ധോണിയുടെ ക്യാപ്റ്റൻസിൽ അന്ന് ഗാംഭീർ നേടിയ ഏതാണ്ട് 96ഓ 99ഓ റൺസ്, 99 റൺസാണെന്നാണ് എൻ്റെ ഓർമ്മ, ക്ഷമിക്കണം തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ അദ്ദേഹം അന്ന് നേടിയ ആ സെഞ്ചുറിക്കടുത്ത റൺസും കൂടെ അന്ന് 2011 ഇന്ത്യക്ക് കപ്പ് നേടാൻ ധോണിയുടെ ക്യാപ്റ്റൻസിൽ കഴിഞ്ഞത്. അപ്പോൾ ഗാംഭീർ മികവുറ്റ ആളല്ല, ഒരു കളിക്കാരൻ ചിലപ്പോൾ ഒരു മികവുറ്റ കോച്ച് ആകണം എന്നില്ല. ഏതായാലും സീനിയർ താരങ്ങളുടെ രാഷ്ട്രീയം കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അതിഭയങ്കരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നാണ് പറയുന്നത്. BCC പ്രസിഡന്റായിരുന്ന ജയ്ഷ ഇപ്പോൾ അഖിലേന്ത്യാ ക്രിക്കറ്റിൻ്റെ പിന്നെ രംഗത്തേക്ക് അദ്ദേഹം പോയിരിക്കുന്നു. അഖിലേന്ത്യയിലേക്ക്, അതായത് ലോക ക്രിക്കറ്റിലേക്ക് ICICIയിലേക്ക് പോയിരിക്കുന്നത് കാരണം, അഖിലേന്ത്യാ ക്രിക്കറ്റിൻ്റെ ആയിരിക്കുന്നു പോയിരിക്കുന്നത് കാരണം അദ്ദേഹമായിരുന്നു ഈ രോഹിത് ശർമ്മയും ഈ ടീമും തമ്മിലുള്ള ഒരു പാലമായിരുന്നത്. മാനേജ്മെൻറ്റും ടീമും, അതായത് കോച്ചും ക്യാപ്റ്റനും പിന്നെ മാനേജ്മെൻറ്റും ഒക്കെയായി ഇടയ്ക്കൊരു പാലമായി വർത്തിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഗംഭീറിന് ഇപ്പോൾ ആരും തന്നെ ഇല്ല. ഏതായാലും അദ്ദേഹം ഒരു MP ആയി BJPയുടെ ഏറ്റവും അടുത്ത ആളായി നിന്ന ഒരു ആളാണ്. ഏറ്റവും നല്ല മികച്ച കളിക്കാരനായിരുന്നു. സിഡ്നി ടെസ്റ്റ് ഇതാ വരുന്നു. ഇന്ത്യൻ നാളെ ആരംഭിക്കുന്നു. അപ്പോൾ നിറയെ ആഭ്യന്തര പ്രശ്നങ്ങളുമായാണ് ഇന്ത്യൻ ടീം നാളെ സിഡ്നി ടെസ്റ്റ് കളിക്കാൻ പോകുന്നത്. ഇതിൽ ആരുടെയൊക്കെ തല ഉരുളും? കോച്ച് പോകുമോ? ഈ കളിക്കാർ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയവർ അവരുടെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുമോ എന്നുള്ള എന്നീ ചോദ്യങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. നന്ദി, നമസ്കാരം.